നീണ്ട മൂന്ന് മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ അമറിൻ്റെ കാർ ഒരു വലിയ മതിൽക്കെട്ടിന് മുന്നിലായി വന്നു നിന്നു. കാർ നിർത്തിയ ശേഷം മതിലിൽ വലിയ അക്ഷരത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന ആ പേരിലേക്ക് അവനൊന്ന് നോക്കി. Heavens villa. ബാംഗ്ലൂരിലുള്ള അമറിൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവാണ്. നൂറേക്കറോളം നീണ്ടുകിടക്കുന്ന മുന്തിരി ഫാമാണ് ആ എസ്റ്റേറ്റിലുള്ളത്. അവൻ മുഖം ചരിച്ച് ഭദ്രയെ ഒന്ന് നോക്കി. ഡോറിലേക്ക് ചാരിയിരുന്ന് നല്ല ഗാഢമായ നിദ്രയിലായിരുന്നു ആ സമയം ഭദ്ര. പകുതി വരെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു അവൾ. പിന്നീടെപ്പോഴോ ഉറങ്ങിപ്പോയതാണ് എന്നവൻ ഓർത്തു. അപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് ഡോർ തുറന്നു കൊടുത്തിരുന്നു. അവൻ ആ സെക്യൂരിറ്റിയോട് കന്നഡയിൽ എന്തോ പറഞ്ഞ ശേഷം കാർ ഓടിച്ച് അകത്തേക്ക് കയറിപ്പോയി. ഗേറ്റ് കഴിഞ്ഞ് ഏകദേശം നൂറ് മീറ്ററോളം ഉള്ളിലോട്ടായിട്ടാണ് ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. അവൻ കാർ കൊണ്ടുവന്ന് ബംഗ്ലാവിന് മുന്നിലായി നിർത്തി. ശേഷം ഒരു പുഞ്ചിരിയോടെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ബംഗ്ലാവിൻ്റെ സൈഡിലായുള്ള ഔട്ട് ഹൗസിൽ ഡോർ തുറന്ന് ഒരു സ്ത്രീയും പുരുഷനും പുറത്തേക്കിറങ്ങി വന്നിരുന്നു. സാറും മേഡവും രാത്രിയിൽ തന്നെ എത്തുമെന്ന് കരുതി ഞങ്ങൾ കുറേ സമയം കാത്തിരുന്നു. കാണാതായപ്പോൾ ഇന്നിനി വരാതിരിക്കുമോ എന്ന് കരുതി. അയാൾ അമറിൻ്റെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു. ആ, ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി ചിന്ന, ചതുർത്ഥിയല്ലായിരുന്നോ? പറഞ്ഞുകൊണ്ട് അവൻ അയാളുടെ കയ്യിൽ നിന്നും ബംഗ്ലാവിൻ്റെ താക്കോൽ വാങ്ങി. മാഡം നല്ല ഉറക്കത്തിലാണ് സാർ. അവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ചിന്നൻ്റെ കൂടെയുണ്ടായിരുന്ന സ്ത്രീ കാറിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, നേരം ഒത്തിരിയായില്ലേ, അതാ ഉറങ്ങിപ്പോയത്. അവൻ ഒരു ചിരിയോടെ മറുപടി പറഞ്ഞു. ശരിയാ, സമയം രണ്ട് കഴിഞ്ഞു. അവരെ അനുകൂലിച്ചുകൊണ്ട് ചിന്നനും പറഞ്ഞു. അപ്പോഴേക്കും ചിന്നൻ ഡിക്കി തുറന്ന് അവരുടെ ലഗേജൊക്കെ എടുത്ത് പുറത്തേക്ക് വച്ചിരുന്നു. അത് മുകളിൽ കൊണ്ട് വെച്ചേക്ക് ചിന്ന. ശരി സാർ. അയാൾ അപ്പോൾ തന്നെ ലഗേജും എടുത്ത് മുകളിലേക്ക് കയറിപ്പോയി. അപ്പോഴൊക്കെയും ഭദ്ര കാറിലിരുന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. കഴിക്കാനെടുത്ത് വെക്കട്ടെ സാർ? എല്ലാം നേരത്തെ തന്നെ കാലമാക്കി വെച്ചിരുന്നതാ. നിങ്ങളെ കാണാത്തത് കൊണ്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കേണ്ട താമസമേയുള്ളൂ. ചിന്നൻ മുകളിലേക്ക് പോയതും ആ സ്ത്രീ അമറിനോടായി പറഞ്ഞു. വേണ്ട സിന്ധു, ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചതാ, ഇനിയൊന്നും വേണ്ട. അമർ കാറിനരികിലേക്ക് ചെന്ന് ഡോർ തുറന്ന് ഭദ്രയെ കൈകളിൽ കോരിയെടുക്കുന്നതിനിടയിൽ അവരോടായി പറഞ്ഞു. സിന്ധു ആ കാഴ്ച അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. അപ്പോഴേക്കും ചിന്നനും മുകളിൽ നിന്ന് തിരികെ ഇറങ്ങി വന്നിരുന്നു. നിങ്ങൾ പോയി കിടന്നോളൂ, നാളെ നേരം പുലർന്നിട്ട് വന്നാൽ മതി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം. ശരി സാർ. അവൻ പറഞ്ഞതും അവർ തലയാട്ടി സമ്മതം പറഞ്ഞുകൊണ്ട് ഔട്ട് ഹൗസിന് നേർക്ക് നടന്നു. അമർ ഭദ്രയെ എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറി. അവളെ അവിടെ കിടന്ന ഒരു സോഫയിലേക്ക് കിടത്തിയ ശേഷം അവൻ ഡോർ ലോക്ക് ചെയ്തു. ശേഷം അവളെ വീണ്ടും കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. മുകളിലത്തെ ആദ്യം കണ്ട മുറിയിലേക്ക് കയറി അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. ഹോ, എന്തൊരു ഉറക്കമാ എൻ്റെ പെണ്ണേ, ആരെങ്കിലും വന്ന് പൊക്കിക്കൊണ്ട് പോയാൽ പോലും അറിയില്ലല്ലോ. ബെഡിൽ കിടത്തിയ ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിയെ പിറുപിറുത്തു. ശേഷം ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് ലഗേജിൽ നിന്നും മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി.
ഫ്രഷായി ഒരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും ധരിച്ചുകൊണ്ട് അമർ തിരികെ വന്നപ്പോഴും ഇതൊന്നും അറിയാതെ ഭദ്ര നല്ല സുഖനിദ്രയിൽ തന്നെയായിരുന്നു. ടവൽ കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ച ശേഷം അവനും അവളോടൊപ്പം ബെഡിലേക്ക് കയറി കിടന്നു. ഇടം കൈകൊണ്ട് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ ഏതോ ഒരു ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. ഇതേ സമയം പീറ്ററിൻ്റെ കയ്യിൽ കിടന്ന് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പകച്ചിരിക്കുകയായിരുന്നു നമ്മുടെ ചന്തു. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? അവളുടെ നോട്ടം കണ്ടതും അവൻ അവളെ നോക്കി ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യമാണ് അവളെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. കണ്ണുണ്ടായിട്ട് എന്നെ വിട് മനുഷ്യ, എന്നെ ഇഷ്ടമില്ലാത്തവരൊന്നും എന്നെ എടുക്കേണ്ട. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ഹ, അടങ്ങിക്കിടക്കടി, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ താഴെയിടും, പറഞ്ഞേക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഒന്ന് കൈയയച്ചതും അവൾ പേടിയോടെ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി തെളിഞ്ഞു. അവൻ അവളെ ഒന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് അതിനകത്തേക്കിരുത്തി. നമ്മൾ ഈ പാതിരാത്രിയിൽ എവിടെ പോവുക? അവൻ അവളെ കാറിലേക്കിരുത്തിയതും അവൻ തന്നെയും കൊണ്ട് എവിടെയെങ്കിലും പോകുകയാണോ എന്ന് കരുതി അവൾ പെട്ടെന്ന് സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. നിന്നെ കൊല്ലാൻ കൊണ്ടുപോവുക, എന്താ? അവനും അവളുടെ അരികിലേക്ക് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. കൊല്ലാനോ? എന്തിന്? നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നില്ലേ? പിന്നെ എന്തിനാ എന്നെ കൊല്ലുന്നത്? നോക്കിയേ, ഞാനിപ്പോൾ നിങ്ങളുടെ ശത്രുവൊന്നുമല്ല, നിങ്ങളുടെ കാമുകിയാ, അത് മറന്നുപോയോ? അവൻ പറഞ്ഞത് കേട്ട് അവൾ പേടിയോടെ ചോദിച്ചു. കുഞ്ഞു കുട്ടികൾ പരിഭവം പറയുന്നത് പോലെയുള്ള അവളുടെ ആ സംസാരം അവനിലൊരു പുഞ്ചിരി വിടർത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ വിടർന്ന കണ്ണുകളിൽ നിന്നും അവൻ്റെ നോട്ടം പതിയെ അവളുടെ നാസിക തുമ്പിലൂടെ താഴേക്കിറങ്ങി വന്ന് ആ ചുവന്നു തൊടുത്ത ചെഞ്ചുണ്ടിൽ വന്നു നിന്നു. പരിഭവം പറയുന്നത് കൊണ്ട് തന്നെ ആ ചുണ്ടുകൾ അല്പം കൂർപ്പിച്ചു പിടിച്ചിട്ടുണ്ട്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അതിൽ തന്നെ തങ്ങി നിന്നു. അവ ഒന്ന് നുണഞ്ഞെടുക്കാൻ അവന് കൊതി തോന്നി. അവൻ്റെ നോട്ടം എങ്ങോട്ടേക്കാണെന്ന് മനസ്സിലായതും അവളൊന്ന് വിറച്ചുപോയി. അവൻ്റെ കണ്ണുകളുടെ തീക്ഷ്ണത താങ്ങാനാകാതെ അവൾ മുഖം കുനിച്ചു. Can I kiss you? ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താ? അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ തന്നെ ചോദിച്ചു. നിൻ്റെ ഈ ചുവന്നു തുടുത്ത ചുണ്ടുകൾ കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നിൻ്റെ ചുണ്ടിലെ തേൻ നുകരാൻ എനിക്ക് കൊതി തോന്നുന്നു. ഞാൻ നിന്നെ ഒന്ന്. അതുവരെ അവളുടെ ചുണ്ടിലേക്ക് തന്നെ നോട്ടം എയ്തുകൊണ്ട് പറഞ്ഞവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയതും താൻ പറഞ്ഞത് കേട്ട് തന്നെ അന്തം വിട്ടുകൊണ്ട് നോക്കിയിരിക്കുന്നവളെ കണ്ട് ഒന്ന് പതറി. വാട്ട്? എങ്കിലും ആ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവനവൻ്റെ സ്ഥിരം ഗൗരവത്തോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആദ്യത്തെ അവൻ്റെ നോട്ടവും പിന്നെയുള്ള അവൻ്റെ ഗൗരവഭാവവും അതിൻ്റെ കൂടെയുള്ള അവൻ്റെ ചോദ്യങ്ങളും കൂടെ ആയതും അതുവരെ കിളി പറത്തിക്കൊണ്ടിരുന്ന ചന്തു ദയനീയമായി അവനെ ഒന്ന് നോക്കി. പേടി കൊണ്ടാണോ അതോ ടെൻഷൻ കൊണ്ടാണോ ഇനി അതുമല്ലാതെ ആദ്യമായി അവനിൽ നിന്നും അങ്ങനെയൊരു വാചകം കേട്ടത് കൊണ്ടാണോ എന്നറിയില്ല, അവളുടെ ശരീരമാകെ പൂക്കുല പോലെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ അവൻ്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. ആ! അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കിയ അതേ നിമിഷം തന്നെ അവൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചു. ഒരു നിമിഷം മിഴിഞ്ഞു വന്ന അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പിയടഞ്ഞതും അതുവരെ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവളെ ചുംബിച്ചുകൊണ്ടിരുന്നവൻ പതിയെ കണ്ണുകൾ മുറുകെ അടച്ചു. അതിരാവിലെ കോഴി കൂവുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഭദ്ര കണ്ണുകൾ ചിമ്മി തുറക്കുന്നത്. തുറന്ന കണ്ണുകളിലൂടെ അവൾ ആദ്യം കണ്ട കാഴ്ച മുന്നിലെ ചുവരിൽ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന അമറിൻ്റെ വലിയൊരു ഫോട്ടോ ആയിരുന്നു. അവൻ്റെ കറുത്ത ബെൻസിൻ്റെ ബോണറ്റിലായി ചാരി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ഫോട്ടോ. ഒരു ബ്ലാക്ക് ഷർട്ടും ബ്രൗൺ കളർ ചിനോസുമാണ് അവൻ്റെ വേഷം. ഷർട്ട് ടക്കിൻ ചെയ്തിട്ടുണ്ട്. അറബിക് സ്റ്റൈലിൽ വെട്ടിയൊതുക്കിയ താടിയും മുടിയുമൊക്കെ അവൻ്റെ അഴക് വർദ്ധിപ്പിച്ചിരുന്നു. ആര് കണ്ടാലും അതിലേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കി നിന്ന് പോകും. അത്രയും മനോഹരമായ ഒരു ഫോട്ടോ. അവൾ ഒരു പുഞ്ചിരിയോടെ അതിലേക്ക് തന്നെ നോക്കിക്കിടന്നു. പെട്ടെന്നാണ് കൊച്ചിന് സ്ഥലകാല ബോധമുണ്ടായത്. അവൾ ഞെട്ടലോടെ ചുറ്റിനും ഒന്ന് നോക്കി. ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്തൊരു സ്ഥലം. ഇതെവിടെയാണെന്ന ചിന്തയോടെ അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് തൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവനെ അവൾ ശ്രദ്ധിക്കുന്നത്. അവളുടെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. അവൾ തലചരിച്ച് അവനെ ഒന്ന് നോക്കി. കഴുത്തിൽ മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കവൻ്റെ മുഖം കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ പതിയെ പിന്നിലേക്കൊന്ന് നിരങ്ങി നീങ്ങി. ആ നിമിഷം ഗാഢമായ നിദ്രയിലായിരുന്നവൻ അവളിൽ നിന്നും അകന്നു മാറി ബെഡിലേക്ക് കമിഴ്ന്നു വീണു പില്ലോയിൽ മുഖം പൂഴ്ത്തി കിടന്നു. അപ്പോഴും വലം കൈ അവളുടെ വയറിലൂടെ തന്നെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അവനെ ഉണർത്താതെ തന്നെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. ശോ, ഇതെടുത്ത് മാറ്റാൻ പറ്റുന്നില്ലല്ലോ. മാറ്റാൻ ശ്രമിക്കും തോറും മുറുക്കം കൂടുന്നത് പോലെ. അവൾ പതിയെ പിറുപിറുത്തുകൊണ്ട് വീണ്ടും അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. നീ എത്രയൊക്കെ ശ്രമിച്ചിട്ടും കാര്യമില്ല പെണ്ണേ. ആ കൈ അവിടെ നിന്നും മാറ്റണമെങ്കിൽ ഈ അമർനാഥ് തന്നെ വിചാരിക്കണം. ഒരു നിമിഷം ചെവിയിടുക്കിൽ പതിഞ്ഞ ചുംബനത്തോടൊപ്പം അമറിൻ്റെ ശബ്ദം കൂടി കാതിൽ പതിഞ്ഞതും ഇക്കിളിയെടുത്തതുപോലെ ഭദ്ര ഒന്ന് പിടഞ്ഞുപോയി. ആ വിട് കണ്ണേട്ടാ, ഞാൻ എഴുന്നേൽക്കട്ടെ. അമറിൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് ഭദ്ര പറഞ്ഞു. വെളുപ്പിന് എഴുന്നേറ്റ് എൻ്റെ കൊച്ചെവിടെ പോകാൻ പോവുക? എങ്ങും പോകാനല്ല, ഒന്ന് ഫ്രഷ് ആകണം. ഇന്നലെ ഉച്ച തൊട്ടേ ഇട്ടിരുന്ന വേഷമല്ലേ, എന്തോ പോലെ തോന്നുന്നു. കണ്ണേട്ടൻ പിന്നെ രാത്രി തന്നെ വേഷമൊക്കെ മാറി ഫ്രഷായായിരുന്നല്ലോ. അവൾ തൻ്റെ ദേഹത്തേക്ക് നോക്കി അസ്വസ്ഥതയോടെ പറഞ്ഞ ശേഷം അവനെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. നീ പിന്നെ ആന കുത്തിയെപ്പോലെ എഴുന്നേൽക്കാത്തത്ര ഉറക്കത്തിലായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാ വിളിക്കുന്നത്? അവൻ ഒരു കളിയാക്കലോടെ പറഞ്ഞത് കേട്ട് അവൾ അവനെ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് നോക്കി. ഈ ചുണ്ടിങ്ങനെ കൂർപ്പിക്കല്ലേ, എനിക്കിങ്ങ് കടിച്ചെടുക്കാൻ തോന്നുക. പറയുന്നതോടൊപ്പം അവൻ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിൽ ഒന്ന് ഞെരടി. ആ!
ചെറുവേദന എടുത്തെന്നതുപോലെ അവളിൽ നിന്നും ഒരു സീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. അതോടൊപ്പം അവളുടെ ഇരു കവിളുകളും ചുവന്നു തുടുത്തു. You are blushing? അവനൊരു പുഞ്ചിരിയോടെ പറയുന്നത് കേട്ട് അവൾ നാണത്തോടെ മുഖം കുനിച്ചു. ഒന്ന് പോ കണ്ണേട്ടാ. അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടിക്കയറി. ഉം, നിന്നെ ഞാൻ എടുത്തോളാം പെണ്ണേ, ഒന്ന് രാത്രി ആയിക്കോട്ടെ. അവൾ പോയ വഴിയെ നോക്കി അവൻ പതിയെ പറഞ്ഞതും ഏതോ ഒരോർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ അതിമനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. അല്പസമയം അങ്ങനെ കിടന്നതും ബെഡിനോട് ചേർന്നുള്ള ടേബിളിൽ വെച്ചിരുന്ന അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. സ്ക്രീനിലെ പരിചിതമായ നമ്പർ കണ്ടതും മുഖത്തെ ചിരി മാഞ്ഞു. അവൻ തല തിരിച്ച് വാഷ്റൂമിലേക്കൊന്ന് നോക്കി. വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൾക്ക് കുളി കഴിഞ്ഞിട്ടില്ല എന്ന് അവന് മനസ്സിലായി. അവൻ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് വേഗം ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഹലോ, ഗൗരവത്തോടെ അവൻ പറഞ്ഞതും മറുവശത്ത് നിന്നും കേട്ട വാക്കുകളിൽ അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. Okay, I will be there in thirty minutes. പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത അതേ നിമിഷം തന്നെ വാഷ്റൂമിൻ്റെ ഡോർ തുറന്നുകൊണ്ട് ഭദ്ര പുറത്തേക്കിറങ്ങി വന്നു. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്നെ അവൻ തിരിഞ്ഞവളെ ഒന്ന് നോക്കിയതും ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. മുട്ടിനു മുകളിൽ നിൽക്കുന്ന വൈറ്റ് ബാത്ത്റോബും ധരിച്ച് ഈറൻ മുടിയോടെ ഇറങ്ങി വരുന്ന തൻ്റെ പെണ്ണിനെ അവൻ ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ അവളെ മൊത്തത്തിലൊന്നുഴിഞ്ഞു. ആദ്യം അവൻ്റെ കണ്ണുകൾ പതിച്ചത് അവളുടെ വിടർന്ന നെറ്റിത്തടത്തിലായിരുന്നു. കുളിച്ചതിൻ്റെ ഫലമായി വെള്ളത്തുള്ളികളാൽ പറ്റിപ്പിടിച്ച ബേബി ഹെയർസ് അവളുടെ നെറ്റിത്തടത്തിൽ ഒട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ നെറ്റിയിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങി അവളുടെ മാൻമിഴികളിൽ വന്ന് തങ്ങി നിന്നു. നീണ്ട വലിയ കണ്ണുകളാണവൾക്ക്. അതിൽ നിറയെ പീലികളുള്ള കൺപോളകൾ അവളുടെ കണ്ണുകളെ കൂടുതൽ മനോഹരമാക്കി. തിങ്ങിക്കൂടി നിൽക്കുന്ന ആ കൺപീലികൾക്കിടയിലുള്ള നക്ഷത്രമണികൾക്ക് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. അവളുടെ ചലനങ്ങൾക്കനുസരിച്ച് അവൾ പല ദിശകളിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവിടെ നിന്നും അവൻ്റെ കണ്ണുകൾ അവളുടെ നീണ്ട നാസികത്തുമ്പിലേക്കാണ് വന്നു നിന്നത്. റൂബി സ്റ്റോൺ പതിപ്പിച്ച ഒരു മൂക്കുത്തി അവൾ മൂക്കിൻ്റെ ഇടതുവശത്തായി കുത്തിയിരുന്നു. വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു അതിന്. അതിൽ ഒന്ന് ചുണ്ടുകൾ ചേർക്കാൻ അവന് കൊതി തോന്നി. പതിയെ അവൻ്റെ കണ്ണുകൾ അവളുടെ താടിത്തുമ്പിലും ശംഖ് പോലെയുള്ള കഴുത്തിലുമായി ഇഴഞ്ഞു നീങ്ങിക്കൊണ്ട് അവളുടെ കാൽമുട്ടുകളും കടന്ന് ആ വെളുത്ത കാൽപാദങ്ങളിൽ വന്ന് പതിച്ചു. റെഡ് കളറിലെ നെയിൽ പോളിഷിട്ടിരുന്ന ആ കാൽപാദങ്ങളിൽ തന്നെ ഒരു നിമിഷം അവൻ നോക്കി നിന്നു. പെട്ടെന്നാണ് മുടി നിവർത്തിക്കൊണ്ടിരുന്ന ഭദ്ര തിരിഞ്ഞു നോക്കിയത്. ബാൽക്കണിയിൽ നിൽക്കുന്ന അമറിനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. എന്തേ ഇവിടെ നിൽക്കുന്നത്? അവൾ അവൻ്റെ അരികിലേക്ക് ചെന്ന് വാതിൽക്കലായി നിന്നുകൊണ്ട് ചോദിച്ചു. ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് തന്നെ അതൊരു വശത്തേക്ക് നീക്കി വെച്ചിരിക്കുകയായിരുന്നു.
അവൾ അതിൻ്റെ ഒരറ്റത്തായി ചാരി നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരു കൈകൊണ്ട് മുടി തുവർത്തുകയും ചെയ്യുന്നുണ്ട്. കൈ പൊക്കി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ധരിച്ചിരുന്ന ബാത്റോബ് പിന്നെയും ഉയർന്ന് പൊങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അവളുടെ കാൽത്തുടകളും അവൻ്റെ മുന്നിൽ അനാവൃതമായി. കണ്ണേട്ടാ. താൻ ചോദിച്ചതിന് മറുപടിയൊന്നും പറയാതെ തന്നിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവനെ അവൾ വീണ്ടും വിളിച്ചു. ഏ, എന്താ? അവളുടെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ അവളെ ഒന്ന് നോക്കി. അതുവരെ മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു അവൻ നിന്നത്. ഏട്ടനിത് ഏത് ലോകത്താ? ഞാൻ എത്ര നേരമായിട്ട് ഏട്ടനെ വിളിക്കുന്നു? അവൾ അവനെ നോക്കി കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇങ്ങനെയൊക്കെ വന്ന് മുന്നിൽ നിന്നാൽ പിന്നെ ചോദ്യങ്ങളൊക്കെ എങ്ങനെ കേൾക്കാനാ? നാവുകൊണ്ട് കവിളിലൂടെ ഇഴച്ച് അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ ഒരു നിമിഷം ഞെട്ടലോടെ സ്വയം ഒന്ന് നോക്കി. അപ്പോഴാണ് താൻ എന്താണ് ധരിച്ചിരിക്കുന്നതെന്ന ചിന്ത അവൾക്കുണ്ടായത്. അയ്യേ, ഇത്രയും നേരവും ഈ കോലത്തിലായിരുന്നോ താൻ ഏട്ടൻ്റെ മുന്നിൽ നിന്നത്? അവൾ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കും അവളുടെ ദേഹത്തേക്കും മാറി മാറി നോക്കി. ശേഷം പെട്ടെന്ന് തന്നെ അകത്തേക്ക് തിരിഞ്ഞോടി. എന്നാൽ മുന്നോട്ടായും മുന്നേ അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അയ്യോ കണ്ണേട്ടാ, വിട്, എന്തായി കാണിക്കുന്നേ? ഞാൻ ഡ്രസ്സ് മാറിക്കോട്ടെ? ഇപ്പോൾ മാറേണ്ട. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ തന്നെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ് കണ്ണേട്ടാ. അയ്യേ, ഈ കോലത്തിലാണ് ഞാൻ ഏട്ടൻ്റെ മുന്നിൽ വന്ന് നിന്നതെന്ന് ഞാൻ ഓർത്തില്ലല്ലോ എൻ്റെ ചിറക്കലമ്മേ. അവൾ ദയനീയമായി മുകളിലേക്ക് നോക്കിക്കൊണ്ട് പരിതപിച്ചു. അപ്പോഴേക്കും അവൻ അവളെ തിരിച്ചു നിർത്തി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, സോ ഹോട്ട്. അവൻ വശ്യമായ പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ആ നിമിഷം അവൻ അവളുടെ കണ്ണിന് മുകളിലൂടെ ഒന്നൂതി. Don't close your eyes Ree. വശ്യമായ സ്വരത്തിൽ അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവൻ അവളുടെ ഇരു കണ്ണുകളിലും അമർത്തി ചുംബിച്ചു. ശേഷം അവിടെ നിന്നും പതിയെ ഇഴഞ്ഞ് താഴേക്കിറങ്ങി അവളുടെ മൂക്കുത്തിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കി. അവൻ അവളുടെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ട് പതിയെ അവളുടെ ചുണ്ടുകളൊന്ന് നുണഞ്ഞു വിട്ടു. ശേഷം അവളുടെ നെറുകയിലും ചുണ്ടുകൾ ചേർത്തു. ഡ്രസ് മാറി താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സുന്ദരിയായിട്ടിരിക്കെ. ഞാനൊന്ന് പുറത്തേക്ക് പോകുവാണ്. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തിരികെ എത്തും. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. ഒരാളെ കാണാനുണ്ട്, അർജൻറ്റാണ്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അവളുടെ നോട്ടം കണ്ടതും അവൻ പതിയെ പറഞ്ഞു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ മുഖം വാടിയിരുന്നു. ഹാ, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞില്ലേ പെണ്ണേ, അത്രയ്ക്കും അത്യാവശ്യമായതുകൊണ്ടാണ്. അതുവരെ എൻ്റെ കൊച്ചിവിടെയൊക്കെ ഒന്ന് കാണ്, ഇതേതാ സ്ഥലം എന്നൊക്കെ ഒന്ന് അറിയണ്ടേ? അവൻ കുറുമ്പോടെ പറഞ്ഞത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ശേഷം ആ ബാൽക്കണിയിൽ നിന്നും ചുറ്റിനും ഒന്ന് വീക്ഷിച്ചു. ശരിക്കും അപ്പോഴാണ് ഇതേത് സ്ഥലമാണെന്ന് അവൾ ചിന്തിക്കുന്നത്. ചുറ്റിനും പടർന്നു കിടക്കുന്ന പച്ചപ്പ് കണ്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. ഇതേത് സ്ഥലമാ കണ്ണേട്ടാ? ബാംഗ്ലൂർ. അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. അതെനിക്കറിയാം. പിന്നെ? അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറയുന്നത് കേട്ട് അവൻ കുസൃതിയോടെ ചോദിച്ചു. ഇതേത് സ്ഥലമാണെന്നാ ചോദിച്ചത്, ഏട്ടൻ എങ്ങനെയാ ഇവിടെ പരിചയം? അവൾ ചോദിച്ചത് കേട്ട് അവൻ്റെ കണ്ണുകൾ ഒരു പുഞ്ചിരിയോടെ ആ മുന്തിരിത്തോട്ടം ഒന്നാകെ ഒന്ന് വീക്ഷിച്ചു.
ഇത് നമ്മുടെ ഫാമാണ് ശ്രീ, ബാംഗ്ലൂരിലുള്ള നമ്മുടെ മുന്തിരിത്തോട്ടം. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എന്താ, മുന്തിരിത്തോട്ടമോ? അവൾ അത്ഭുതത്തോടെ അവനോട് ചോദിച്ചു. അതിന് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടിയതും അവൾ വിടർന്ന കണ്ണുകളോടെ അവിടെ ആകെ ഒന്നുകൂടെ ഒന്ന് വീക്ഷിച്ചു. അപ്പോൾ ആണ് നിറഞ്ഞ പച്ചപ്പുകൾക്കിടയിലൂടെ പച്ചയും വയലറ്റും നിറത്തിൽ തൂങ്ങിക്കിടക്കുന്ന മുന്തിരിക്കുലകൾ അവളുടെ കണ്ണിൽപ്പെട്ടത്. അവൾ അത്ഭുതവും ആകാംക്ഷയും കലർന്ന ഭാവത്തിൽ അവിടേക്ക് നോക്കി നിന്നു. ദൂരത്ത് നിന്നായതുകൊണ്ട് തന്നെ അവൾക്ക് വ്യക്തമായി ഒന്നും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതവളിൽ നിരാശ പടർത്തി. എന്തു പറ്റി? അവളുടെ മുഖം വാടിയത് കണ്ട് അവൻ ചോദിച്ചു. നമുക്കങ്ങോട്ട് പോയാലോ കണ്ണേട്ടാ? അവൾ തോട്ടത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങോട്ടേക്കൊക്കെ പോകാം, പക്ഷേ ഇപ്പോൾ നടക്കില്ല. ഇപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോയേ പറ്റൂ. ഹാഫ് ആൻ അവറിനുള്ളിൽ എത്താമെന്ന് ഞാൻ അവരോട് പറഞ്ഞു പോയി. അതുകൊണ്ട് പോയേ പറ്റൂ. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വാടിയെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തെങ്കിലും ബിസിനസ് മീറ്റിങ്ങിന് പോകുവാണോ കണ്ണേട്ടാ? ഉം. അവൾ ചോദിച്ചതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ അലസമായി ഒന്ന് മൂളിയതേ ഉള്ളൂ. എൻ്റെ കൊച്ചിന് വിഷമമായോ? പുറമെ പുഞ്ചിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും അവളുടെ മങ്ങിയ മുഖം കണ്ടതും അവൻ പെട്ടെന്ന് തന്നെ അവളുടെ ഉള്ളിലെ വിഷമം മനസ്സിലാക്കി. സോറി മോളെ, ഇങ്ങനൊരു യാത്ര വന്നിട്ട് നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഒരു നിർവാഹമില്ലാത്തത് കൊണ്ടാണ് മോളെ. അതുകൊണ്ട് എൻ്റെ മോളൊന്ന് ക്ഷമിക്ക്. ഒരു രണ്ട് മണിക്കൂർ, അതിനുള്ളിൽ ഏട്ടയിങ്ങെത്തും. അവൻ പറഞ്ഞത് കേട്ട് അവൾ പതിയെ ഒന്ന് തലയാട്ടി. ഉം, ഞാൻ തിരികെ വന്നിട്ട് നമുക്കിവിടെ എല്ലാം ചുറ്റി നടന്ന് കാണാം കേട്ടോ. അവൻ അവളുടെ കവിളിലൊന്ന് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ, ഇനിയിപ്പോൾ തന്നെ എൻ്റെ കൊച്ചിനെ എല്ലായിടവും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ സിന്ധു ഉണ്ട്, അവളെ വിളിച്ചാൽ മതി, അവൾ കൂടെ വരും. അതാരാ സിന്ധു? അവൻ പറഞ്ഞത് കേട്ട് അതാരാണെന്നറിയാതെ അവൾ സംശയത്തോടെ ചോദിച്ചു. സിന്ധു ഇവിടത്തെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ച ചിന്നൻ്റെ ഭാര്യയാണ്. അവർ രണ്ടുപേരും ആ ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവൻ ബംഗ്ലാവിനോട് ചേർന്നുള്ള ചെറിയൊരു ഔട്ട് ഹൗസ് അവൾക്ക് കാണിച്ചു കൊടുത്തു. അവൾ അവിടേക്കൊന്ന് നോക്കിയ ശേഷം അവനെ നോക്കിയൊന്ന് തലയാട്ടി. ഉം, ഇപ്പോൾ തന്നെ കാണണോ? എങ്കിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ സിന്ധുവിനോട് പറ. വേണ്ട കണ്ണേട്ടാ, കണ്ണേട്ടൻ വന്നിട്ട് മതി. അവൻ പറഞ്ഞു തീരും മുന്നേ അവളുടെ മറുപടിയും വന്നു. അതിനവനൊന്ന് പുഞ്ചിരിച്ചു. ഉം, എങ്കിൽ പോയി ഡ്രസ്സ് ചെയ്തോ, അപ്പോഴേക്കും ഞാനും ഒന്ന് റെഡിയാകട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് താഴേക്ക് പോകാം. ഉം. അതിന് അവൾ ഒന്ന് തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവൾ പോകുന്നതും നോക്കി നിന്ന അമറിൻ്റെ കണ്ണുകൾ ഒരു നെടുവീർപ്പോടെ തൻ്റെ കയ്യിലിരുന്ന ഫോണിലെ സ്ക്രീനിലേക്കൊന്ന് നീണ്ടു. ഫോണിൽ സേവ് ചെയ്തിരുന്ന ഡോക്ടർ നാരായണമൂർത്തി എന്ന പേരിലേക്ക് തന്നെ ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. സൂര്യപ്രകാശം കണ്ണിൽ പതിച്ചപ്പോഴാണ് ഗാഢമായ നിദ്രയിലായിരുന്ന ചന്തു കണ്ണുകൾ ചിമ്മി തുറക്കുന്നത്. അവൾ ഒന്ന് ഞെളിപിരി കൊണ്ട ശേഷം പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾ ഒരു നിമിഷം എന്തോ ഓർത്തതുപോലെ ഇരുന്നതും പെട്ടെന്ന് ഞെട്ടലോടെ ചുറ്റിനും നോക്കി. ഹാവൂ, എൻ്റെ വീട് തന്നെയാ. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. എന്നാലും ഇങ്ങേരെന്നെ എപ്പോഴാ ഇവിടെ കൊണ്ടെത്തിച്ചത്? ഒന്നും അങ്ങോട്ട് ഓർമ്മയിൽ വരുന്നില്ലല്ലോ ഭഗവാനെ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു.
ഹോ, ശരീരത്തിനൊക്കെ എന്താ ഒരു വേദന. പെട്ടെന്ന് അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൾ ഓടിപ്പോയി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തന്നെ മൊത്തത്തിലൊന്ന് നോക്കി. എന്തെങ്കിലും മാറ്റമുണ്ടോ? അവൾ തൻ്റെ കഴുത്തിലും ചുണ്ടിലുമൊക്കെ പരതിക്കൊണ്ട് നോക്കി. ചുണ്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ഒരറ്റത്ത് എന്തോ കടിച്ചതുപോലെ ചുവന്ന് വട്ടത്തിൽ കിടക്കുന്നു. എൻ്റെ ചിറക്കലമ്മേ, എന്താ ഇത്? അവൾ ടെൻഷനോടെ അതിലൊക്കെ തൊട്ടുനോക്കി. പെട്ടെന്ന് അവളിട്ടിരുന്ന ടോപ്പ് തലവഴി ഊരിയെടുത്തു. ശേഷം തൻ്റെ ദേഹം മുഴുവൻ പരിശോധിച്ചു. മാറിലും ഇടുപ്പിലും തോളിലും വയറിലുമൊക്കെയായി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായി ചുവന്ന് തിണർത്ത് കിടക്കുന്ന പാടുകൾ. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്നലെ ശരിക്കും എന്താ സംഭവിച്ചത്? അദ്ദേഹം എന്നെ... ആ ഓർമ്മയിൽ പോലും അവളൊന്ന് വിറച്ചുപോയി. ഇന്നലെ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? അവൾ ഓരോന്നും ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അദ്ദേഹം തന്നെ കാറിൽ വെച്ച് ചുംബിച്ചിരുന്നു. ദീർഘനേരത്തെ ആ ചുംബനത്തിനൊടുവിൽ താൻ തളർച്ചയോടെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചത്? ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് തലേന്ന് രാത്രിയിലത്തെ സംഭവങ്ങൾ കടന്നു വന്നു.